ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ടൂറിസ്റ്റുകളായ രണ്ട് ദമ്പതികളെയാണ് കാണിക്കുന്നത്. കൂട്ടത്തിലുണ്ടായിരുന്ന ഹെദർ എന്ന പെൺകുട്ടി തൻ്റെ ഗ്രൂപ്പിനൊപ്പം ഓസ്ട്രേലിയ കാണാൻ വേണ്ടി വന്നതായിരുന്നു. എന്നാൽ അവർ ഉറക്കത്തിൽപ്പെട്ടു പോയതിനാൽ അവരുടെ ഗ്രൂപ്പ് അവരെ വിട്ടുപോയിരുന്നു. ഇതൊരവസരമായി കണ്ടവർ ഒരു ഷാർക്ക് കേജ് എക്സ്പീരിയൻസ് ചെയ്യാനായി കടൽ തീരത്തേക്ക് പോവുകയാണ്. അതിനായി അവർ സമീപിച്ചിരുന്നത് ടക്കർ എന്ന ഒരു മനുഷ്യനെയായിരുന്നു. എന്നാൽ അവർ ചെന്നിരുന്ന സമയത്ത് ടക്കർ അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവർ ടക്കറിൻ്റെ കൂട്ടുകാരൻ്റെ പക്കലേക്ക് പോയി. ടക്കർ കുറച്ച് നാളുകളായി വിശ്രമത്തിലാണെന്നും അതിനാൽ തന്നെ അവൻ നിങ്ങളെ കൊണ്ടുപോകാൻ സാധ്യതയില്ലെന്നും അയാൾ അവരോട് പറഞ്ഞു. എന്നാൽ ഈ ഒരു സമയത്താണ് ടക്കർ അവിടേക്ക് വരുന്നത്. അവൻ വളരെ ആത്മാർത്ഥതയോടെ ഞാൻ നിങ്ങളെ കൊണ്ടുപോകാമെന്ന് അവരോട് പറഞ്ഞു. അതിനുശേഷം അവൻ അവരെ ബോട്ടിൽ കയറ്റി കടലിലേക്ക് കൊണ്ടുപോവുകയാണ്. ഞാൻ ചെറുപ്പത്തിൽ സ്രാവിൻ്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടയാളാണെന്നും അതിൻ്റെ പാടുകൾ തൻ്റെ ശരീരത്തിലുണ്ടെന്നും ടക്കർ അവരോട് പറഞ്ഞു. ശേഷം അവൻ ആ പാടുകൾ അവരെ കാണിച്ചു. അന്നു മുതൽ തനിക്ക് സ്രാവുകളോട് ഒരു പ്രത്യേക ബന്ധമുണ്ടെന്നും അയാൾ അവരെ അറിയിച്ചു. അങ്ങനെയാണെങ്കിൽ ഈ ജോലി നിങ്ങൾക്ക് ബുദ്ധിമുട്ടേറിയതായിരിക്കുമല്ലോ എന്ന് ഹെദർ അയാളോട് പറഞ്ഞു. കാരണം സ്രാവുകളുടെ ഭയാനകമായ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടിട്ടും അവനിപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്രാവുകൾക്കിടയിൽ തന്നെയാണ്. ഇത് കേട്ട് തന്നെ ആക്രമിച്ചതിൽ സ്രാവിൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ലെന്നായിരുന്നു ടക്കറിൻ്റെ മറുപടി. ശേഷം ടക്കർ അവരെ ഇരുവരെയും കൂട്ടിലാക്കിക്കൊണ്ട് വെള്ളത്തിലേക്ക് ഇറക്കി വിട്ടു. അതോടുകൂടി ധാരാളം സ്രാവുകൾ അവർക്കു ചുറ്റും വരികയാണ്. അവർ വളരെയധികം സ്രാവുകളെ അടുത്ത് കണ്ട് ആസ്വദിച്ചു. ഇതിൽ നിന്നും അവർ മനസ്സിലാക്കിയൊരു കാര്യം, മനുഷ്യൻ വെപ്രാളപ്പെടുകയോ ഭയപ്പെടുകയോ ചെയ്തില്ലെങ്കിൽ സ്രാവുകൾ അവരെ ആക്രമിക്കില്ല എന്നുള്ളതാണ്. വളരെ സന്തോഷത്തോടെ ഇരുവരും വെള്ളത്തിൽ നിന്നും പുറത്തേക്ക് വന്നു. ശേഷം അവർ ടക്കറിന് നന്ദി പറഞ്ഞ് അവിടെ നിന്നും പോകാനൊരുങ്ങുകയാണ്. എന്നാൽ ഈ ഒരു സമയത്താണ് ടക്കർ തൻ്റെ യഥാർത്ഥ സ്വഭാവം കാണിക്കുന്നത്. ഉടനെ ടക്കർ ഹെദറിൻ്റെ കൂട്ടുകാരനെ കത്തിക്കൊണ്ട് കുത്തിക്കൊന്ന് അയാളെ വെള്ളത്തിലേക്ക് തള്ളിയിടുകയാണ്. ഇത് കണ്ട് ഹെദർ ഭീതിയോടെ അലറി വിളിച്ചുകൊണ്ട് സഹായം അഭ്യർത്ഥിച്ചു. എന്നാൽ ആ ഒരു ആഴക്കടലിൽ അവളുടെ ശബ്ദം കേൾക്കാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ടക്കർ ക്രൂരമായ ഒരു ചിരിയോടെ അവളെ നോക്കി. ശേഷം കാണിക്കുന്നത് സേഫർ എന്ന ഒരു അമേരിക്കൻ പെൺകുട്ടിയെയാണ്. കടലിൽ സർഫിംഗ് ചെയ്തതിനു ശേഷം അവൾ അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു ഗ്യാസ് സ്റ്റേഷനിലേക്ക് പോയി. അവിടെ വെച്ചവൾ ഒരു ചെറുപ്പക്കാരനെ കണ്ടുമുട്ടുകയാണ്. അയാളുടെ വണ്ടി സ്റ്റാർട്ടാവാത്തതുകൊണ്ട് അവന് സഹായം ആവശ്യമായിരുന്നു. സേഫറിന് വലിയൊരു ക്യാമ്പ് വാനുണ്ട്. അതിലാണ് അവൾ താമസിച്ചിരുന്നത്. എന്നിരുന്നാലും അവൾ ആ യുവാവിനെ സഹായിക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം അവൾ മറ്റുള്ളവരിൽ നിന്നും അകന്നു നിൽക്കാനായി ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ ആ ഒരു ചെറുപ്പക്കാരൻ വീണ്ടും വീണ്ടും നിർബന്ധിച്ചപ്പോൾ അയാളെ സഹായിക്കാൻ സേഫർ നിർബന്ധിതയായി. അങ്ങനെ അവൾ അവന് തൻ്റെ വാനിൽ ലിഫ്റ്റ് നൽകി.
പോകുന്ന വഴിയിൽ ഇരുവരും ഒരുപാട് സംസാരിക്കുകയും അവർ സുഹൃത്തുക്കളായി മാറുകയും ചെയ്തു. അവർക്കിരുവർക്കും സർഫിംഗ് വളരെ ഇഷ്ടമായിരുന്നു. ഇരുവരും കൂടുതൽ സമയം ഒരുമിച്ച് ചെലവഴിക്കാൻ ആഗ്രഹിച്ചു. അങ്ങനെ അവൾ ആ ഒരു ചെറുപ്പക്കാരൻ്റെ വീടിന് പുറത്തായി തൻ്റെ വാഹനം പാർക്ക് ചെയ്തു. ഇരുവരും ആ ഒരു വാനിൽ സമയം ചെലവഴിച്ചു. ഈ ഒരു സമയത്ത് സേഫറിൻ്റെ കൂട്ടുകാരൻ സർഫ് ബോർഡിൽ ഉറപ്പിക്കാൻ വെച്ചിരുന്ന ഫിന്നെടുത്ത് പുറത്തേക്ക് കളഞ്ഞിരുന്നു. ആ രാത്രിയിൽ അവരിരുവരും ശാരീരികമായി ബന്ധപ്പെട്ടിരുന്നു. അതിനാൽ തന്നെ ആ യുവാവിനെ അവളോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നിയിരുന്നു. നമുക്കൊരുമിച്ച് ജീവിക്കണമെന്ന് അയാൾ സേഫറിനോട് പറഞ്ഞു. എന്നാൽ സേഫറിൻ്റെ സ്വഭാവം വ്യത്യസ്തമായിരുന്നു. അവൾക്ക് ഒരിടത്ത് സ്ഥിരമായി താമസിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. അവൾ ആ ഒരു യുവാവിൻ്റെ വീടിനകത്തേക്ക് പോലും പോയിരുന്നില്ല. പിന്നീട് ഭക്ഷണമുണ്ടാക്കാനായി യുവാവ് ഒറ്റയ്ക്ക് വീടിനകത്തേക്ക് പോയി. അവൻ തിരികെ വരുമ്പോഴേക്കും സേഫർ തൻ്റെ വാനുമായി അവിടെ നിന്നും പോയിരുന്നു. അവൾ ഇപ്രകാരം ചെയ്തത് ആ യുവാവിൽ ഒരുപാട് വിഷമമുണ്ടാക്കി. എന്നിട്ടും അയാൾ ഇപ്പോഴും അവളെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. സേഫർ നേരെ പോയിരുന്നത് സർഫിംഗ് ചെയ്യാനായി കടൽ തീരത്തേക്കായിരുന്നു. ശേഷം അവൾ സർഫ് ബോർഡിൻ്റെ പിന്നെ ഉറപ്പിക്കാനായി നോക്കുകയാണ്. പക്ഷേ പിന്നെ അവളുടെ കൂട്ടുകാരൻ എറിഞ്ഞു കളഞ്ഞിരുന്നു. അതിനാൽ തന്നെ അവൾ അടുത്തുള്ളൊരു ട്രക്കിൽ ഫിന്നുണ്ടോ എന്ന് തിരയുവാൻ ആരംഭിച്ചു. അത് ടക്കറിൻ്റെ ട്രക്കായിരുന്നു. അവിടേക്കെത്തിയ ടക്കർ അവൾക്കൊരു ഫിൻ കൊടുത്തു. ടക്കർ അവളുമായി സംസാരിക്കുകയും സൂത്രത്തിൽ അവളെ പറ്റിയുള്ള വിവരങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ അവൻ അവൾ ഒറ്റയ്ക്ക് നടക്കുന്നയാളാണെന്ന് മനസ്സിലാക്കി. ആരും അന്വേഷിച്ചു വരാൻ സാധ്യതയില്ലാത്തവരെയാണ് ടക്കർ വേട്ടയാടിയിരുന്നത്. എന്നാൽ അവൻ്റെ പല ചോദ്യങ്ങൾക്കും സേഫർ കൃത്യമായ മറുപടികൾ നൽകിയിരുന്നില്ല. അതിനാൽ തന്നെ അവൻ ദേഷ്യപ്പെട്ട് തൻ്റെ ട്രക്കുമായി അവിടെ നിന്നും പോയി. ഈ ഒരു സമയത്താണ് സേഫറിന് അവളുടെ കൂട്ടുകാരനിൽ നിന്നും ഒരു മെസ്സേജ് വരുന്നത്. നമുക്ക് ഇനിയും കാണണമെന്ന് അയാൾ അവളെ അറിയിച്ചു. സേഫറിനും അവനെ കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ തൻ്റെ ആഗ്രഹം മനസ്സിൽ വെച്ച് നമ്മളിനി കാണേണ്ടതില്ലെന്ന് അവൾ അയാൾക്ക് മറുപടി നൽകി. ഇതായിരുന്നു അവൾക്ക് പറ്റിയിരുന്ന ഏറ്റവും വലിയ തെറ്റ്. ഈ ഒരു സമയത്ത് ടക്കർ പുറകിൽ നിന്നും അവളെ പിടികൂടി ബോധം കെടുത്തിയിരുന്നു. ശേഷം അവൻ അവളെ അവിടെ നിന്നും കടത്തിക്കൊണ്ടു പോവുകയാണ്. അവളെ തൻ്റെ വണ്ടിയിലേക്ക് മാറ്റിയതിനു ശേഷം അയാൾ ഒരുപാട് ദൂരം യാത്ര ചെയ്ത് തൻ്റെ ബോട്ടിലേക്കെത്തി. അവളെ ബോട്ടിൽ കയറ്റിയതിനു ശേഷം അയാൾ കടലിലേക്ക് പോവുകയാണ്. പിറ്റേ ദിവസം രാവിലെ അവളുടെ വാനിനരികിലേക്ക് അവൾ തലേ ദിവസം പരിചയപ്പെട്ടിരുന്ന ആ ഒരു യുവാവെത്തി. എന്നാൽ അവന് സേഫറിനെ അവിടെയെങ്ങും കാണാനായി സാധിച്ചിരുന്നില്ല. അവൻ അവളെ കോൾ ചെയ്ത് നോക്കിയെങ്കിലും അവളുടെ ഫോൺ റിങ് ചെയ്തിരുന്നത് വാനിനുള്ളിൽ നിന്നായിരുന്നു.
ടക്കർ ഇവിടെ ഒരു തന്ത്രം കാണിച്ചിരുന്നു. അവളുടെ സർഫ് ബോർഡ് എറിഞ്ഞു കളഞ്ഞതിനു ശേഷം അവളുടെ ഫോൺ അയാൾ വാനിനുള്ളിൽ തന്നെ വെക്കുകയായിരുന്നു. അവൾ മുങ്ങി മരിച്ചിട്ടുണ്ടാകുമെന്ന ആൾക്കാരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയാണ് അയാൾ അപ്രകാരം ചെയ്തിരുന്നത്. ഈ ഒരു സമയത്ത് സേഫറിന് ബോധം വന്നിരുന്നു. അവൾ ടക്കറിൻ്റെ ബോട്ടിൻ്റെ താഴെയായുള്ള മുറിയിൽ ബന്ധനസ്ഥയാക്കപ്പെട്ട നിലയിലാണ്. അവളുടെ വായിൽ തുണിയുണ്ടായിരുന്നു. അവൾക്ക് തൊട്ടടുത്തായുണ്ടായിരുന്ന കട്ടിലിൽ ഹെദറിനെയും കെട്ടിയിട്ടിരുന്നു. ഭീതിയോടെ സേഫർ ഉച്ചത്തിൽ നിലവിളിക്കാൻ ആരംഭിച്ചു. എന്നാൽ ആഴക്കടലിൽ അവളുടെ ശബ്ദം ആരും തന്നെ കേട്ടിരുന്നില്ല. ഈ ഒരു കാര്യം ഹെദർ അവൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. തൻ്റെ കൈവിലങ്ങഴിക്കാൻ സേഫർ ഒരു ഹെയർ പിന്നോ അല്ലെങ്കിൽ മൂർച്ചയുള്ള എന്തെങ്കിലും സാധനങ്ങൾ അവിടെ അന്വേഷിക്കാൻ ആരംഭിച്ചു. എന്നാൽ അവരുടെ അടുത്ത് ഈ വക സാധനങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ ഒരു സമയത്താണ് സേഫറിൻ്റെ ശ്രദ്ധ മുൻപിലുണ്ടായിരുന്ന ചുമരിലേക്ക് പോകുന്നത്. അവിടെ ഒരു പെൺകുട്ടിയുടെ പേര് എഴുതി വെച്ചിരുന്നു. അത് കണ്ടതും അവളൊരു നിമിഷം ഞെട്ടിപ്പോയി. കാരണം അവൾക്ക് മുൻപ് അവിടെ മറ്റൊരു പെൺകുട്ടിയുണ്ടായിരുന്നുവെന്ന് അവൾ ഞെട്ടലോടെ തിരിച്ചറിയുകയാണ്. രക്ഷപ്പെടാൻ യാതൊരു വഴിയുമില്ലെന്ന് മനസ്സിലാക്കിയ ആ ഒരു പെൺകുട്ടി പ്രതീക്ഷ കൈവിട്ട് തൻ്റെ പേര് ഭിത്തിയിൽ എഴുതിയതായിരിക്കണം. സേഫർ സ്വതന്ത്രയാകാനായി പല വഴിക്കും ശ്രമിച്ചു. എന്നാൽ ഒന്നും തന്നെ ചെയ്യാതെ ഹെദർ അവിടെ കിടക്കുകയായിരുന്നു. കാരണം അവൾ ഇതിനോടകം തന്നെ എല്ലാം ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. രക്ഷപ്പെടാൻ സാധിക്കില്ല എന്നുള്ള ബോധ്യം അവളെ തളർത്തിയിരുന്നു. ഈ ഒരു സമയത്ത് ടക്കർ മുകളിലിരുന്ന് മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സേഫർ ഹെദറിനോട് ചോദിച്ചു, നിങ്ങളെ ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടാകുമോ? ഹെദർ മറുപടി നൽകി, ഒരു ചെറുപ്പക്കാരൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവനായിരുന്നു എന്നെ തിരയേണ്ടിയിരുന്നത്. പക്ഷേ ഈ ബോട്ടിൽ വെച്ച് അവനും കൊല്ലപ്പെട്ടു. പിന്നീട് ഹെദർ നിന്നെ ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ എന്ന് സേഫറിനോട് ചോദിച്ചു. ഒരാൾ വരേണ്ടതായിരുന്നു, പക്ഷേ ഇനി വരില്ല. കാരണം സേഫർ തൻ്റെ കൂട്ടുകാരൻ അവസാനമായി അയച്ചിരുന്ന മറുപടി അപ്രകാരമുള്ളതായിരുന്നു. എന്നാൽ അവളുടെ കൂട്ടുകാരൻ ഇപ്പോഴും അവളെക്കുറിച്ച് തന്നെയാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവൻ വീണ്ടും അവളെ അന്വേഷിച്ച് കടൽ തീരത്തേക്ക് പോവുകയാണ്. ഈ ഒരു സമയത്ത് സേഫറിൻ്റെ വാൻ അവിടെ നിന്നും എവിടേക്കോ കൊണ്ടുപോകുന്നത് അയാൾ കാണാനിടയായി. ഈ ഒരു കാഴ്ച അവനെ വിചിത്രമായി തോന്നി. അവൻ ചിന്തിച്ചു, സേഫർ താമസിച്ചിരുന്നത് ഇതിലാണ്. ഇതില്ലാതെ അവൾ എവിടെ താമസിക്കും? അവൻ്റെ ആശങ്ക കൂടിക്കൂടി വന്നു. അങ്ങനെ അവൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അവൻ പോലീസ് സ്റ്റേഷനിൽ കാര്യങ്ങൾ പറയുകയും സേഫറിനെ തിരയാൻ ആരംഭിക്കുകയും ചെയ്തു. രാത്രി മുഴുവൻ പരിശ്രമിച്ചിട്ടും സേഫറിനെ സ്വതന്ത്രയാവാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ അവൾ തളർന്ന് അവിടെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഹെദർ ധരിച്ചിരുന്ന വസ്ത്രത്തിൽ ഒരു കമ്പിയുണ്ടെന്ന് അവൾ ശ്രദ്ധിക്കുന്നത്.
അങ്ങനെ ആ ഒരു കമ്പി ഉപയോഗിച്ച് അവൾ തൻ്റെ കൈവിലങ്ങ് അഴിക്കുവാനായി ശ്രമിക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്താണ് ടക്കർ ബ്രെഡും വെള്ളവുമായി അവിടേക്ക് കടന്നു വരുന്നത്. ആ മുറിയിൽ ചൂട് കൂടുതലായതുകൊണ്ട് ഹെദർ വേഗം തന്നെ വെള്ളമെടുത്ത് കുടിച്ചു. എന്നാൽ അവൾ സ്വയം ഒരു ഷീറ്റ് കൊണ്ട് മറയ്ക്കുന്നത് കണ്ടപ്പോൾ ടക്കറിന് സംശയം തോന്നി. അവൻ ഷീറ്റ് മാറ്റി നോക്കുന്നതിലും മുൻപ് സേഫർ അവൻ്റെ ശ്രദ്ധ തന്നിലേക്ക് മാറ്റി. എനിക്ക് വല്ലാതെ വിശക്കുന്നുവെന്നും പറഞ്ഞ് അവളും വെള്ളമെടുത്ത് കുടിച്ചു. ടക്കർ അവളെ ഒന്ന് പേടിപ്പിച്ചതിനു ശേഷം അവിടെ നിന്നും പോവുകയാണ്. അവൻ പോയതിനു ശേഷം വീണ്ടും സേഫർ തൻ്റെ കൈവിലങ്ങ് അഴിക്കുവാനായി ശ്രമിക്കുകയാണ്. പക്ഷേ അപ്പോഴേക്കും അവളുടെ കണ്ണുകൾ അടയാൻ തുടങ്ങിയിരുന്നു. കാരണം ടക്കർ അവർ കുടിച്ചിരുന്ന വെള്ളത്തിൽ ബോധം കെടുത്താനുള്ള മരുന്ന് കലർത്തിയിരുന്നു. അങ്ങനെ സ്വതന്ത്രയാകുന്നതിലും മുൻപ് അവൾ പിടിക്കപ്പെട്ടു. ടക്കർ വീണ്ടും ഇരുവരെയും ബോധരഹിതരാക്കി. സേഫറിന് വീണ്ടും ബോധം വന്നപ്പോൾ അവളെ ബോട്ടിൻ്റെ ഡെക്കിൽ ഒരു കസാരയിൽ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഹെദറിനെയാണെങ്കിൽ സ്ട്രാപ്പുകൾ ഉപയോഗിച്ച് കെട്ടിത്തൂക്കിയിട്ടിരുന്ന നിലയിലായിരുന്നു. ടക്കർ ഈ രംഗങ്ങളെല്ലാം റെക്കോർഡ് ചെയ്യാനായി ഒരു ക്യാമറയും അവിടെ വെച്ചിരുന്നു. ശേഷം അവൻ ഹെദറിൻ്റെ മുടി മുറിച്ച് അവളോട് മോശമായ രീതിയിൽ സംസാരിക്കുകയാണ്. ദൈവം മുകളിലല്ലെന്നും താഴെയാണെന്നും അയാൾ അവളോട് പറഞ്ഞു. അവൻ സ്രാവിനെയാണ് ദൈവമെന്ന് വിളിച്ചിരുന്നത്. സ്രാവുകൾ പാവങ്ങളാണെന്നും മനുഷ്യർ മോശക്കാരാണെന്നും അവർ സ്രാവുകളെ കൊല്ലുകയാണെന്നും അയാൾ അവരോട് പറഞ്ഞു. ശേഷം അവൻ താൻ കെട്ടിയിരുന്ന കയറുകളുടെ സഹായത്തോടെ ഹെദറിനെ വെള്ളത്തിലേക്ക് ഇറക്കിവിടുകയാണ്. ഹെദറിൻ്റെ മരണഭയത്തോടെയുള്ള വെപ്രാളം കണ്ട് സ്രാവുകൾ കോപാകുലരായി. അങ്ങനെ സ്രാവുകൾ അതിക്രൂരമായി അവളെ ആക്രമിക്കാൻ ആരംഭിച്ചു. സ്രാവുകൾ അവളുടെ ശരീരം പല കഷ്ണങ്ങളായി കീറിമുറിച്ചു. അങ്ങനെ അവളുടെ താഴെയുള്ള ഭാഗം വേർപെടുകയാണ്. അങ്ങനെ മൃഗീയമായ വേദന സഹിച്ച് അതിദാരുണമായി അവൾ കൊല്ലപ്പെട്ടു. ഈ സംഭവങ്ങളെല്ലാം ടക്കർ തൻ്റെ ക്യാമറയിൽ റെക്കോർഡ് ചെയ്തിരുന്നു. എന്നാൽ ഇതെല്ലാം സ്വന്തം കണ്ണുകൊണ്ട് കണ്ടിരുന്ന സേഫർ ഭയന്നു പോയിരുന്നു. കരഞ്ഞുകൊണ്ടവൾ തൻ്റെയും ഹെദറിൻ്റെയും പേര് ഭിത്തിയിൽ എഴുതി വെച്ചു. ഈ ഒരു സമയത്താണ് അവൾ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. അവിടെ ഒന്നോ രണ്ടോ പെൺകുട്ടികളുടെ പേരല്ല, മറിച്ച് പെയിന്റ് ചെയ്ത് മറച്ച നിലയിൽ ഒരുപാട് പെൺകുട്ടികളുടെ പേരുകളുണ്ടായിരുന്നു. അതോടെ ടക്കർ ഒരു ഭ്രാന്തനായ സീരിയൽ കില്ലറാണെന്ന് അവൾക്ക് ബോധ്യമായി. അയാൾ ഒരുപാട് ടൂറിസ്റ്റ് പെൺകുട്ടികളെ ക്രൂരമായി ഇതേ രീതിയിൽ കൊലപ്പെടുത്തിയിരുന്നു. പെൺകുട്ടികൾ കൊല്ലപ്പെടുന്ന വീഡിയോകൾ റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചു വെക്കുന്നതായിരുന്നു അയാളുടെ രീതി.
ഓരോ ടേപ്പുകളിലും മരിച്ചിരുന്ന പെൺകുട്ടികളുടെ മുടി ഒട്ടിച്ചു വെച്ചിരുന്നു. അതിലുണ്ടായിരുന്ന ഏറ്റവും പുതിയ ടേപ്പ് ഹെദറിൻ്റേതായിരുന്നു. അയാളുടെ അടുത്ത ഇര സേഫറാണ്. ഈ ഒരു സമയത്ത് ഹെദറിൻ്റെ ശരീരഭാഗങ്ങൾ കടലിൽ ഒഴുകി നടക്കുകയായിരുന്നു. ശേഷം കാണിക്കുന്നത് സർഫിംഗ് കഴിഞ്ഞതിനു ശേഷം കടൽ തീരത്തുകൂടി വിഷമിച്ച് നടക്കുന്ന സേഫറിൻ്റെ ആ ഒരു കൂട്ടുകാരനെയാണ്. ഈ ഒരു സമയത്ത് അയാൾ സേഫറിൻ്റെ സർഫ് ബോർഡ് അവിടെ കാണുകയാണ്. ഇത് അവൻ്റെ ആശങ്ക വർദ്ധിപ്പിച്ചിരുന്നു. അയാൾ ചിന്തിച്ചു, അവളുടെ എല്ലാ സാധനങ്ങളും ഇവിടെ അടുത്തു തന്നെയുണ്ട്. അപ്പോൾ പിന്നെ അവൾ എവിടെയാണ്? രാത്രിയിൽ ടക്കർ വെള്ളവും ബ്രെഡുമായി സേഫറിൻ്റെ പക്കലേക്കെത്തി. എന്നാൽ ദേഷ്യത്തോടെ സേഫർ കാലുകൊണ്ട് തട്ടി ട്രേ താഴെയിട്ടു. ദേഷ്യത്തോടെ അവൾ അയാളോട് പറഞ്ഞു, നീ ഒരു സ്രാവാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ ഒരു സ്രാവല്ല, നീ ഒരു പുഴുവാണ്, വെറും പുഴു. ഇത് കേട്ട് ടക്കർ ദേഷ്യത്തോടെ അവിടെ നിന്നും പോവുകയാണ്. അതോടെ സേഫർ അവിടെയുണ്ടായിരുന്നൊരു ബക്കറ്റ് പൊട്ടിച്ച് മൂർച്ചയുള്ള ഒരായുധമുണ്ടാക്കി. കാരണം ടക്കർ വീണ്ടും വരുമെന്ന് അവൾക്കറിയാമായിരുന്നു. സേഫർ വെള്ളം കുടിക്കാത്തത് കൊണ്ട് ടക്കർ അവളെ ബോധം കെടുത്താനുള്ള ഇഞ്ചക്ഷൻ കുത്താനായി പോവുകയാണ്. അവനടുത്തേക്ക് വന്നപ്പോൾ സേഫർ മൂർച്ചയുള്ള ആ ഒരു ആയുധം അവൻ്റെ കഴുത്തിലേക്ക് കുത്തിയിറക്കി. അയാൾ പുറകിലേക്ക് വീണു. സേഫർ വേഗം താക്കോലെടുത്ത് തൻ്റെ ബന്ധനങ്ങൾ അഴിച്ചുമാറ്റി. അങ്ങനെ അവൾ അവിടെ നിന്നും ഓടി മാറാനായി ശ്രമിക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് ടക്കർ അവളുടെ കാലിൽ ഇഞ്ചക്ഷൻ കുത്തിയിരുന്നു. അവൾ ഓടി മുകളിലേക്ക് വന്ന് റേഡിയോ വഴി സഹായം അഭ്യർത്ഥിച്ചു. എന്നാൽ മറുവശത്ത് നിന്ന് ഒരു മറുപടിയും ലഭിച്ചിരുന്നില്ല. ഈ ഒരു സമയത്താണ് അവൾ കുറച്ചകലെയായി ഒരു ബോട്ട് കാണുന്നത്. അവൾ ബോട്ടിലുള്ളവരുടെ ശ്രദ്ധയാകർഷിക്കാനായി ഉച്ചത്തിൽ നിലവിളിക്കാൻ ആരംഭിച്ചു. എന്നാൽ ആ ഒരു ബോട്ടിൽ ഉച്ചത്തിൽ പാട്ടുവെച്ചിരുന്നതിനാൽ അവളുടെ ശബ്ദം ആരും കേട്ടിരുന്നില്ല. ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ ടക്കറും മുകളിലേക്ക് വന്നിരുന്നു. അത് കണ്ട സേഫർ അവൻ്റെ ക്യാമറ കയ്യിലെടുത്തു. ഇത് ടക്കറിനെ അസ്വസ്ഥനാക്കിയിരുന്നു. ദേഷ്യത്തോടെ സേഫർ അവൻ്റെ ക്യാമറ വെള്ളത്തിലേക്കെറിഞ്ഞു. ശേഷം അവൾ വെള്ളത്തിലേക്ക് ചാടി അകലെയായി കണ്ടിരുന്ന ബോട്ടിനരികിലേക്ക് നീന്തുകയാണ്. എന്നാൽ ഇഞ്ചക്ഷൻ കുത്തിയിട്ടുണ്ടായിരുന്നതിനാൽ താമസിയാതെ തന്നെ അവൾ ബോധരഹിതയായി. അതോടെ ടക്കർ അവളെ പിടികൂടി തിരികെ ബോട്ടിലേക്ക് കൊണ്ടുവന്ന് കെട്ടിയിടുകയാണ്. അവൻ്റെ പക്കൽ ക്യാമറ ഇല്ലാത്തതുകൊണ്ട് സേഫറിനെ കൊല്ലുന്നത് റെക്കോർഡ് ചെയ്യാനായി സാധിക്കുകയില്ല. അതിനാൽ തന്നെ അവൻ അവളെ ഇപ്പോൾ കൊല്ലില്ലെന്ന് അവൾക്ക് വ്യക്തമായിരുന്നു. ഇതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അവൾ ആ ഒരു ക്യാമറ വെള്ളത്തിലേക്കിട്ടിരുന്നത്. പുതിയ ക്യാമറ വാങ്ങുവാനായി ടക്കർ വീണ്ടും തൻ്റെ ബോട്ട് തീരത്തേക്ക് അടുപ്പിച്ചു.
സേഫറിനെ ബോട്ടിൽ തന്നെ കെട്ടിയിട്ടുകൊണ്ട് അവൻ തൻ്റെ ട്രക്കിനരികിലേക്ക് പോയി. എന്നാൽ ഈ ഒരു സമയത്ത് കൂട്ടുകാരൻ്റെ പരാതിയിൽ പോലീസും സേഫറിനെ തിരയുന്നുണ്ടായിരുന്നു. ഇതേ നേരം അവളുടെ കൂട്ടുകാരനും അവളെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവൻ തൻ്റെ കാറിലിരുന്ന് അവൾ മിസ്സിംഗായ സ്ഥലത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണ്. അങ്ങനെ സേഫറിൻ്റെ വാനിനടുത്തായി അയാൾ ടക്കറിൻ്റെ ട്രക്ക് കാണാനിടയായി. ആ ട്രക്കിലുണ്ടായിരുന്ന ലോഗോ വെച്ച് അവൻ കൂടുതൽ വിവരങ്ങൾ കണ്ടെത്തി. അങ്ങനെ അവൻ ടക്കറിൻ്റെ ആ ഒരു ബോട്ടിലേക്ക് അന്വേഷണത്തിനായി എത്തുകയാണ്. അങ്ങനെ ടക്കറിൻ്റെ ബോട്ടിലേക്ക് എത്തിയ അവൻ താഴെ നിന്നും സേഫറിൻ്റെ നിലവിളി ശബ്ദം കേൾക്കാനിടയായി. ഉടൻ തന്നെ അവൻ വാതിൽ തകർത്ത് അകത്തേക്ക് കടന്നു. അങ്ങനെ അവൻ സേഫറിൻ്റെ അരികിലേക്ക് എത്തിച്ചേരുകയാണ്. അവനെ കണ്ടപ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷവും ആശ്ചര്യവും തോന്നി. സേഫർ അവനോട് പറഞ്ഞു, എത്രയും വേഗം മുകളിലേക്ക് പോയി എന്നെ സ്വതന്ത്രയാക്കാൻ സാധിക്കുന്ന എന്തെങ്കിലും ആയുധം കൊണ്ടുവരൂ. എന്നിട്ട് വേഗം ഇക്കാര്യം പോലീസിനെ അറിയിക്കൂ. അങ്ങനെ പോലീസിനെ വിളിച്ചുകൊണ്ട് കൂട്ടുകാരൻ ബോട്ടിൻ്റെ മുകളിലേക്ക് പോവുകയാണ്. നിർഭാഗ്യവശാൽ ഈ ഒരു സമയത്താണ് ടക്കർ അവിടേക്ക് എത്തുന്നത്. ടക്കർ അവനെ പിടികൂടുന്ന സമയത്ത് അവൻ്റെ ഫോൺ പോലീസുമായി കണക്റ്റായിരുന്നു. എന്നാൽ എന്തെങ്കിലും പറയാൻ കഴിയുന്നതിന് മുൻപ് ടക്കർ അവൻ്റെ ഫോൺ തകർത്ത് കളഞ്ഞു. ടക്കർ പിന്നീട് അയാളെ ക്രൂരമായി ആക്രമിക്കാൻ ആരംഭിച്ചു. എന്നാൽ കയ്യിൽ കിട്ടിയ വസ്തുക്കൾ ഉപയോഗിച്ച് അയാൾ തിരിച്ചും ടക്കറിനെ മർദ്ദിച്ചു. അങ്ങനെ അയാൾ ടക്കറിനെ കഴുത്തു ഞെരിച്ച് കൊല്ലാനൊരുങ്ങി. എന്നാൽ ഈ ഒരു സമയത്താണ് പുറകിൽ നിന്നും ടക്കറിൻ്റെ കൂട്ടുകാരൻ ആ യുവാവിനെ ആക്രമിക്കുന്നത്. ടക്കർ ബോട്ടിനകത്ത് എന്താണ് ചെയ്യുന്നതെന്ന് ടക്കറിൻ്റെ കൂട്ടുകാരനെ അറിയില്ലായിരുന്നു. സേഫർ നിലവിളിക്കുന്ന ശബ്ദം കേട്ടപ്പോൾ അയാൾക്കും ടക്കറിനെ സംശയം തോന്നി. അതോടെ ടക്കർ ഒരു ഹുക്ക് ഉപയോഗിച്ച് തൻ്റെ കൂട്ടുകാരനെയും കൊലപ്പെടുത്തുകയാണ്. തീരത്തിന് അധിക സമയം നിൽക്കുന്നത് പന്തിയില്ലെന്ന് ടക്കർ മനസ്സിലാക്കി. അതുകൊണ്ടവൻ തൻ്റെ ബോട്ടുമെടുത്ത് വിജനമായ ദ്വീപിലേക്ക് പോവുകയാണ്. സേഫറിൻ്റെ കൂട്ടുകാരനെ അവൾക്കരികെയായുള്ളൊരു കട്ടിലിൽ അയാൾ കെട്ടിയിട്ടിരുന്നു. അല്പസമയത്തിനകം തന്നെ ടക്കർ അവർക്കരികിലേക്കെത്തി. ശേഷം അവൻ അവരെ ഇരുവരെയും മുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. കാരണം അവരിലൊരാളെ കൊല്ലുന്നത് ഇന്ന് തന്നെ റെക്കോർഡ് ചെയ്യണമെന്ന് ടക്കർ തീരുമാനിച്ചിരുന്നു. പിന്നീട് അവൻ കയറുപയോഗിച്ച് സേഫറിൻ്റെ കൂട്ടുകാരനെയും വെള്ളത്തിലേക്ക് ഇറക്കിവിട്ടു. ഭയപ്പെടാതിരിക്കാനായി സേഫർ തൻ്റെ കൂട്ടുകാരനോട് വിളിച്ചു പറഞ്ഞു. അവൻ ശാന്തനായി നിന്നതിനാൽ സ്രാവുകൾ അവനെ അധികം ഉപദ്രവിച്ചിരുന്നില്ല. അങ്ങനെ ടക്കർ അവനെ വീണ്ടും ബോട്ടിലേക്കു തന്നെ തിരികെ കയറ്റി. അവനെ സ്രാവുകളെ കൊലപ്പെടുത്താനായി ടക്കർ മറ്റൊരു രീതി പരീക്ഷിക്കുകയാണ്. അങ്ങനെ ടക്കർ സേഫറിൻ്റെ കൂട്ടുകാരൻ്റെ ശരീരത്തിൽ ഒരുപാട് മുറിവുകളുണ്ടാക്കി. ശേഷം അവനെ വീണ്ടും വെള്ളത്തിലേക്ക് മുക്കുകയാണ്. ഇപ്പോൾ അവന് രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്.
എന്നാൽ ഈ ഒരു സമയത്താണ് അതുവഴി ഒരു ഹെലികോപ്റ്റർ കടന്നു പോകുന്നത് ടക്കറിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അത് സേഫറിനായുള്ള അന്വേഷണം നടത്തിയിരുന്ന ഹെലികോപ്റ്ററായിരുന്നു. അതിനാൽ തന്നെ ടക്കർ അവരെ ഇരുവരെയും വീണ്ടും താഴേക്ക് കൊണ്ടുപോയി കെട്ടിയിട്ടു. ഒരുപാട് രക്തം നഷ്ടപ്പെട്ടതിനാൽ സേഫറിൻ്റെ കൂട്ടുകാരൻ്റെ അവസ്ഥ മോശമായിക്കൊണ്ടിരുന്നു. അവൻ്റെ അവസ്ഥ കണ്ട് സഹിക്കാനാവാതെ സേഫർ തൻ്റെ കൈവിലങ്ങഴിക്കാനായി പരമാവധി ശ്രമിക്കുകയാണ്. പക്ഷേ അവൾക്കതിന് സാധിച്ചിരുന്നില്ല. അങ്ങനെ വിലങ്ങഴിക്കാൻ മറ്റൊരു മാർഗവുമില്ലാതെ അവൾ തൻ്റെ തള്ളവിരൽ ഒടിച്ചു. എന്നിരുന്നാൽ കൂടി അവൾക്ക് ആ വിലങ്ങ് അഴിക്കുവാനായി സാധിച്ചിരുന്നില്ല. മറ്റു മാർഗമില്ലാതെ രക്ഷപ്പെടാനായവൾ തൻ്റെ തള്ളവിരൽ കടിച്ചു പറിച്ചെടുക്കുകയാണ്. ഒരു സമയത്ത് അവൾക്ക് അസഹ്യമായ വേദന സഹിക്കേണ്ടി വന്നിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ അവൾ സ്വതന്ത്രയായി. ഒരു സമയത്താണ് ടക്കർ അവളെ ബോധം കെടുത്താനായി വീണ്ടും അവിടേക്ക് വരുന്നത്. അവനെ കബളിപ്പിച്ചുകൊണ്ടവൾ മുറിക്ക് പുറത്തേക്ക് കടന്നു. ശേഷം അവൾ പുറത്തുനിന്നും പൂട്ടിയിടുകയാണ്. എന്നാൽ അതിബുദ്ധിമാനായ ടക്കർ പുറത്തു കടക്കാനായി മറ്റൊരു വഴി കൂടി സജ്ജീകരിച്ചിരുന്നു. മുകളിലേക്ക് വന്ന സേഫർ ബോട്ട് സ്റ്റാർട്ട് ചെയ്തു. എന്നാൽ ഈ ഒരു സമയത്ത് മുറിയിൽ നിന്നും പുറത്തു കടന്നിരുന്ന ടക്കർ മുഴുവൻ സിസ്റ്റവും ഓഫ് ചെയ്യുകയാണ്. മറ്റു മാർഗമില്ലാതെ അവൾ ടക്കറുമായി പോരാട്ടത്തിലേർപ്പെട്ടു. ഏറെ നേരം അവനുമായി പോരാടിയതിനു ശേഷം അവൾ രക്ഷപ്പെടാനായി വെള്ളത്തിലേക്ക് ചാടി. അവൾ മുൻപിലുണ്ടായിരുന്ന ദ്വീപിലേക്ക് രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. ഈ സമയത്ത് ആ ദ്വീപിൽ ഒരു കല്യാണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നീന്തുന്ന സമയത്ത് അവളുടെ കയ്യിൽ നിന്നും രക്തം ഒഴുകുന്നുണ്ടായിരുന്നു. പിന്നീട് ടക്കർ അവളെ പിടികൂടാനായി ചെറിയൊരു ബോട്ടിൽ അവൾക്കു നേരെ പാഞ്ഞു വരികയാണ്. സർവശക്തിയുമെടുത്ത് നീന്തി അവൾ ഒടുവിൽ കരയിലേക്ക് എത്തിച്ചേരുകയാണ്. നിർഭാഗ്യവശാൽ ഒരു സമയത്ത് അവിടേക്ക് എത്തിയിരുന്ന ടക്കർ അവളെ പിടികൂടി. അയാൾ അവളെ ബോധം കെടുത്തി തിരികെ ബോട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. പിന്നീട് ടക്കർ സേഫറിൻ്റെ കൂട്ടുകാരനെ കസാരയിൽ കെട്ടിയിടുകയും സേഫറിനെ സ്ട്രാപ്പുകൾ ഉപയോഗിച്ച് കെട്ടിത്തൂക്കുകയുമാണ്. ഈ ഒരു സമയത്ത് വലിയൊരു വെളുത്ത സ്രാവ് അവളെ ലക്ഷ്യമാക്കി അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. അതിനാൽ തന്നെ ബാക്കിയുള്ള സ്രാവുകൾ അവിടെ നിന്നും പിൻവാങ്ങി. ഇതെല്ലാം കണ്ടപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്തിരുന്ന ടക്കറിന് ഒരുപാട് സന്തോഷമായി. കാരണം ചെറുപ്പത്തിൽ അവനെ ആക്രമിച്ചിരുന്നത് വെളുത്ത സ്രാവാണ്. അവൻ സമയം കളയാതെ സേഫറിനെ വെള്ളത്തിലേക്ക് ഇറക്കി വിട്ടു. എന്നാൽ സേഫർ ശാന്തയായിരുന്നു കൊണ്ട് രക്ഷപ്പെടുകയാണ്. കോപാകുലനായ ടക്കർ ഒരു കുന്തമെടുത്ത് കുത്തി ആ ഒരു സ്രാവിനെ കൊലപ്പെടുത്താനായി ശ്രമിച്ചു. എന്നാൽ അബദ്ധവശാൽ ആ സ്രാവ് വഴി കുന്തം സേഫറിൻ്റെ കൈകളിലേക്ക് എത്തിച്ചേർന്നു. അതുപയോഗിച്ച് അവൾ സ്വതന്ത്രയാവുകയും വെള്ളത്തിലൂടെ അവിടെ നിന്നും രക്ഷപ്പെടുകയുമാണ്. ഈ ഒരു സമയത്ത് അവൾ വെളുത്ത സ്രാവിനെ വളരെ അടുത്തായി കണ്ടിരുന്നു.
ആ ഒരു സ്രാവ് അവൾക്കരികിലേക്ക് വന്നെങ്കിലും അവളെ ഉപദ്രവിക്കാതെ അത് കടന്നുപോയി. ഈ ഒരു സമയത്ത് അവളുടെ കയ്യിൽ നിന്നും രക്തമൊഴുകുന്നുണ്ടായിരുന്നു. ഒരു സമയത്ത് അവൾ ആ സ്രാവിൻ്റെ ശരീരത്തിലും ഒരു മുറിപ്പാട് കണ്ടിരുന്നു. ആ സ്രാവ് ഏതോ ഒരു മനുഷ്യൻ്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടതാണ്. പിന്നീട് സേഫർ ടക്കർ കാണാതെ അയാളുടെ ബോട്ടിലേക്ക് കയറി. അവൾ അവിടെയുണ്ടായിരുന്നൊരായുധം ഉപയോഗിച്ച് ടക്കറിനെ ആക്രമിച്ചു. അതോടുകൂടി ടക്കർ വെള്ളത്തിലേക്ക് വീഴുകയാണ്. ഉടൻ തന്നെ സ്രാവ് ടക്കറിനെ കടിച്ചു പിടിച്ച് അവിടെ നിന്നും കൊണ്ടുപോവുകയാണ്. അതവനെ ഭക്ഷിക്കുകയും അങ്ങനെ ടക്കർ ക്രൂരമായി കൊല്ലപ്പെടുകയും ചെയ്തു. ടക്കർ വീഡിയോ എടുക്കാനായി വെച്ചിരുന്ന ക്യാമറയിൽ അവൻ്റെ മരണം തന്നെ റെക്കോർഡ് ചെയ്യപ്പെട്ടു. ടക്കറിൻ്റെ ശരീരത്തിലേക്ക് കുത്തിയിറങ്ങിയിരുന്ന ആയുധം ഒരു കയറുമായി ബന്ധിച്ചിരുന്നു. ആ കയർ കാലിൽ കുടുങ്ങി നിർഭാഗ്യവശാൽ സേഫറും വെള്ളത്തിലേക്ക് വീണു. ഈ ഒരു കാഴ്ച കണ്ട് അവളുടെ കൂട്ടുകാരൻ ദുഃഖിതനായി. താനും അവളും മരിക്കാൻ പോവുകയാണെന്ന് അവന് തോന്നി. എന്നാൽ അല്പസമയത്തിനകം തന്നെ അവൾ വീണ്ടും മുകളിലേക്ക് വരികയാണ്. അവൾ ബോട്ടിലേക്ക് കയറി തൻ്റെ കൂട്ടുകാരനെ സമാധാനിപ്പിച്ചു. പിന്നീട് അവൾ ഫ്ലയർ ഗൺ കത്തിച്ച് അതുവഴി കടന്നുപോയിരുന്ന ബോട്ടിലുണ്ടായിരുന്നവരുടെ ശ്രദ്ധയാകർഷിച്ചു. അങ്ങനെ ആ ഒരു ബോട്ട് സഹായത്തിനായി അവർക്കരികിലേക്ക് വരികയാണ്. സേഫറിൻ്റെ ധീരത കൊണ്ട് മാത്രമാണ് അവൾക്കും കൂട്ടുകാരനും രക്ഷപ്പെടാനായി സാധിച്ചിരുന്നത്. ഈ രംഗങ്ങൾ കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുകയാണ്.